ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ രക്തദാന ശേഖരണവും മെഡിക്കൽ പരിശോധനയും സംഘടിപ്പിച്ചു. Joint Council of State Service Organisation Thiruvananthapuram ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സിവിൽ സർവീസ് ജീവനക്കാർ രക്തദാനം നടത്തി. ഇതിനോടനുബന്ധിച്ച് ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും സൗജന്യമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വർക്കല സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ നടത്തിയ ക്യാമ്പിന്റെ ഉദ്ഘാടനം വി മണിലാൽ നിർവഹിച്ചു. ആർ എസ് സജീവ് അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന ചടങ്ങിൽ P S Santhosh Kumar, Sivagiri Sreenarayana medical mission ആശുപത്രി ആർഎംഒ ഡോക്ടർ കെ ഷാജി എന്നിവർ രക്തദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സംസാരിച്ചു. വനിതാ ജീവനക്കാർക്കായി പ്രത്യേകം സജ്ജീകരിച്ച ഗൈനക്കോളജി വിഭാഗത്തിന് ഡോക്ടർ അമൃത മധുകുമാർ നേതൃത്വം നൽകി. ജനറൽ മെഡിസിൻ വിഭാഗത്തിൽ ഡോക്ടർ ഫാത്തിമ പരിശോധന നടത്തി. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് ബിപി, ഷുഗർ, ഇസിജി എന്നീ ടെസ്റ്റുകളും ആവശ്യമായ മരുന്നുകളും സൗജന്യമായി നൽകി. 50-ഓളം ദാതാക്കൾ രക്തദാനം നൽകി. രക്തദാനം നടത്തിയവർക്ക് ആശുപത്രി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എസ് ഷാജി സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. PRO S Shibu, blood bank technician supervisor R Shyam എന്നിവർ രക്തദാന ശേഖരണത്തിന് ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. ജോയിന്റ് കൗൺസിൽ ഭാരവാഹികളായ V Balakrishnan, R Saritha, V K Madhu, A R Sarun, Jith, V Santhosh, Sulfikar, Devi Krishna, Bijina, Shyamraj, Pramod, Baiju Gopan എന്നിവർ മെഡിക്കൽ ക്യാമ്പിന് ആശംസകൾ അറിയിച്ചു. Vismaya News, Varkala.